പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ ബാസിൽ ഡോക്ടർ. ഒരു സന്തോഷം പറയാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആരോഗ്യ സേവന മേഖലയിൽ പത്ത് വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ ഒരു വേളയിൽ നമ്മളുടെ നവീകരിച്ച ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടന കർമ്മം കോഴിക്കോട് ഗവൺമെൻറ് ഹോമിയോ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ബഹുമാന്യനായ ഡോക്ടർ പ്രൊഫസർ ഇസ്മായിൽ സേട്ട് സാർ നിർവഹിക്കുകയാണ്. ഏപ്രിൽ പതിനാലാം തീയതി ഞായറാഴ്ച വിഷു സുദിനത്തിൽ രാവിലെ ഒൻപത് മുപ്പതിന് ഹോസ്പിറ്റലിൽ വെച്ചാണ് ഈ പരിപാടി. ഇതിലേക്ക് ഓരോരുത്തരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ഓരോരുത്തരെയും നേരിൽ വിളിക്കേണ്ടതാണ് എന്നറിയാം. സമയക്കുറവ് കാരണം അത് കഴിഞ്ഞിട്ടില്ല. ഇതൊരു ക്ഷണമായി സ്വീകരിച്ച് അന്നേ ദിവസം നിങ്ങളുടെ പിന്തുണയും സാന്നിധ്യവും ഉണ്ടാവണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. Germany, U S A, U K, France, Egypt തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ പ്രതിനിധികളും ഹോമിയോ മേഖലയിലെയും മെഡിക്കൽ മേഖലയിലെയും വിവിധ ഡോക്ടർമാരും അന്നേ ദിവസം ഓൺലൈനായും ഓഫ്ലൈനായും ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. നേരിട്ട് വിളിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നറിയിക്കുന്നതോടൊപ്പം തന്നെ ഇതൊരു ക്ഷണമായി സ്വീകരിച്ച് ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ഹൃദയപൂർവ്വം doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.